Youtube channel തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ചാനൽ തുടങ്ങിയിട്ട് ഗ്രോത്ത് ഒന്നും ഇല്ല എന്നുള്ളവരും ഈ ഒരു വീഡിയോ എന്തായാലും കണ്ടോ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും.
വേറെ
വേറൊന്നല്ല, എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ മെസ്സേജ് വരുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഹൺഡ്രഡ് കെ ആയത്, ചേച്ചിക്ക് പറ്റുന്ന രീതിയിൽ ടിപ്സ് പറഞ്ഞു തരുമെന്നൊക്കെ. കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കുറച്ച് പേർക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല.
ഇല്ല.
എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചു. മൂന്ന് മാസം കൊണ്ട് എങ്ങനെയാണ് ഞാൻ എൻ്റെ ചാനൽ ഇവിടെ വരെ എത്തിച്ചതെന്ന് പറയാം. ഫസ്റ്റ് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപോഡും കാര്യങ്ങളൊക്കെ ഇവിടെ സ്ക്രീനിൽ ടാഗ് ചെയ്യാം.
ഫസ്റ്റ്
ഞാൻ ഇനി പറയുന്ന കാര്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.
കേട്ടോ.
ഫസ്റ്റ് തന്നെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് വ്യൂസ് ഒന്നും കിട്ടൂല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അന്നേരം ഞാൻ ഇത്രയേ മനസ്സിൽ വിചാരിക്കുള്ളൂ, നമ്മൾ സെലിബ്രിറ്റീസ് അല്ല, സെലിബ്രിറ്റീസിന്റെ ആരും അല്ല.
അത്
അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് നമുക്ക് ഒരിക്കലും വ്യൂസും സബ്സ്ക്രൈബേഴ്സും കിട്ടില്ല. ഇത് എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. പിന്നെ തുടക്കമായതുകൊണ്ട് തന്നെ എന്തായാലും ഡെയിലി രണ്ട് Shorts ഇട്ടേ പറ്റൂ. പിന്നെ തുടക്കമായതുകൊണ്ട് തന്നെ ഷോർട്ട് വീഡിയോന്റെ ലെങ്ത് എന്ന് പറയുന്ന ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡിൽ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചാനൽ തുടങ്ങിയിട്ട് ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ കാരണം
കാരണം നമുക്കറിയുന്നവർ ചാനൽ സബ്സ്ക്രൈബ് മാത്രമേ ചെയ്യൂ, വീഡിയോ കാണണമെന്നില്ല. അത് ചാനലിന് ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല.
അതായത്
അതായത് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ മാത്രമേ നമ്മുടെ വീഡിയോ ഡെയിലി കാണത്തുള്ളൂ. അതുകൊണ്ട് മാത്രമേ നമ്മുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതായത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ.
ഏകദേശം.
ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു.